കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചു കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.
ആ ആ ആ ആ, ആരോടാ അടിച്ച് കിന്നാരം പറഞ്ഞു നിൽക്കണ്ടേ? കല്യാണം കഴിഞ്ഞിട്ട് 8-10 കൊല്ലായി, എന്നിട്ട് ഇജ്ജ് ആരോടാ അടി കിന്നാരം പറഞ്ഞു നിൽക്കണ്ടേ? എന്താ താളങ്ങൾ പറയണ്ടേ? ഞാനൊരു പാട്ട് പാടുകയാണല്ലോ. ജിന്റെ മോനെ പറ്റിച്ച് നിൽക്കാനുല്ലേ? സത്യം പറഞ്ഞ ഇബിലീസ് ആരേനത്? ആരാണെന്ന് ഞാൻ നോക്കൂല, ഇല്ലാത്തുണ്ടാക്കിയാൻ പറഞ്ഞാണെന്നല്ലോ. ആ എന്ത് ഇതെന്താടി ഇന്റെ കാട്ടുക? ഞാനേ എന്റെ അമ്മായിമ്മ, അമ്മായിമ്മ ഇതിന്റെ കുട്ടീനെ പറ്റിച്ചുകാണ്ടേ ഓരോ പാട്ടും പാടി നിൽക്കല്ലേ. ആ നിങ്ങളെ കുട്ടിയെക്കാര് വേറെ ആരെയും മനസ്സിൽ വെച്ച് നടക്കണ്ട്. ഇജിന്റെ കുട്ടീനെ പറയേ. എന്റെ ക്ലാസ് റഹ്മാനായി തമ്പുരാനെ ഇവിടുന്ന് തല്ല നിക്കണ നാട്ടുകാരോര് നിങ്ങൾ കുത്തി തീർപ്പ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. പഠിച്ചോണ ഈ ബിലീസും പെണ്ണോടെ ഓളെ വെച്ചിൽ എന്നെ കിട്ടിയ എന്നെ തച്ചു കൊന്നീനു. അല്ലാ, ഇത് കാടി വെള്ളാണല്ലോ. ഹാ, ഇതുകൊണ്ടൊരു പണിയുണ്ട്, ടൈം ആവട്ടെ.
A few moments later.
ഹാ യെസ്, ഓളെ ബാത്റൂമിലേക്ക് കയറിക്കണു. ഓളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങട്ടെ, എന്റെ തനി കൂടെ ഞാൻ കാണിച്ചു കൊടുക്കാം. യെസ്.
അങ്ങനെ കുളി കഴിഞ്ഞു.
ആ ഓള് സൗണ്ട് കേൾക്കുന്നുണ്ട്, ഓള് പുറത്തേക്ക് വരുന്നുണ്ടോ തോന്നുന്നു. ഏ ഉമ്മാന്റെ കുട്ടി ഇതിന്റെ ഉള്ളിലുണ്ടായിനാ?
എന്ത് തമ്മങ്ങൾ കാട്ടിയത്? കാടി വെള്ളം ഒഴിച്ച് കാണ്ട് ഞാൻ പോയ സ്ഥലത്ത് പോകാണ്ട് കുളിച്ചതല്ലോ. ഹീഷ്.
ഉമ്മാക്കേ ആള് മാറിയതാ. ഏതായാലും ജോലിട്ടും പാടി കുളിച്ചോ, നല്ല അരച്ചു കുളിച്ചിട്ടോ.
ഹീഷ്, മനസ്സിൽ ഇനി ഒന്നുകൂടി കുളിച്ചണല്ലോ.
ആ തള്ളനെന്നേ കാണിച്ചു കൊടുക്കാം. ഈ വെറ്റിലയിലേ ഈ മുളക് അരച്ചു കൊടുക്കാം. ചൂടെടുത്തിട്ട് നിക്കാൻ പറ്റില്ല അള്ളാ. മഴ കഴിഞ്ഞ് പെജ്ജ അള്ളാ. ഈ മയക്കാറ് വരുന്നുള്ളൂ, മഴയൊന്നും ഇല്ലേ. ഇവിടെ ഒരു ഫാനുണ്ട്, സ്പീഡ് കിട്ടാലും കറങ്ങുണ്ടാകും ഇല്ലയെന്ന് അറിയൂല്ല. അല്ല നിങ്ങള് ചോറ് തിന്നിട്ടില്ലല്ലോ, അപ്പൊ നിങ്ങള് നേരത്തെ ഇറങ്ങി പോയതല്ലേ, പിന്നെ ഇങ്ങോട്ട് കണ്ടിട്ട് തന്നെ ഇല്ല. എന്തിത്താ അവക്ക് എന്നുമില്ലാത്തൊരു സ്നേഹം എന്ന്? എന്തിത്താ മോളെ എനിക്ക് വേണ്ടിയത്? നിങ്ങൾ വെച്ചിലൊക്കെ തീർന്നല്ലോ. നിങ്ങക്ക് ഞാനേ സ്പെഷ്യൽ ആയിട്ടില്ലേ എന്റെ കുഞ്ഞാണിനെ കൊണ്ടേ കൊണ്ടുത്തിപ്പിച്ചാണേ. ഇത് തിന്നാലേ പല്ലിനൊക്കെ നല്ല ബലം കിട്ടും, നിങ്ങളെ ചുണ്ടൊക്കെ ചോത്തിരിക്കും ചേച്ചി എപ്പോഴും. ഇതാ തിന്നോളി. നോക്കട്ടെ. ഹാ.
ഞം, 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 ഞം. ആ, ആ. എന്താണ് എരിവൊക്കെ പാടെ? എങ്ങനെയുണ്ട് ഉമ്മ എന്റെ സ്പെഷ്യൽ വെറ്റില? അതില് സ്പെഷ്യലേ ഞാൻ ഒരു മുളക് വെച്ചെന്നുള്ളൂ.
ഏ പിസ, ഏ പിസ. എന്ത് നിങ്ങൾ കാട്ടിയത്?
ഒന്നും പാടി ഉമ്മാരെ കുട്ടി കുളിച്ചാളോട്ടോ. മൂന്നിട്ട് കുളിച്ചണമെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഏ.